പച്ചക്കൊടി കണ്ട് പ്രസംഗിക്കാതെ തിരിച്ചു പോയ പ്രിയങ്ക ഗാന്ധിയുടെ പാർട്ടിക്ക്, മറ്റേ പള്ളി പൊളിച്ചിടത്തേക്ക് വെള്ളി ഇഷ്ടിക സംഭാവന ചെയ്ത പാർട്ടിക്ക് നല്ല ഒരു അസറ്റായിരിക്കും ഇദ്ദേഹം എന്നാണ് എനിക്ക് പറയാൻ. RSS അല്ലേ സന്ദീപ് വാര്യർ? സന്ദീപ് വാര്യർ വെറും BJP അല്ല, RSS ആണ്. വർഗീയതയുടെ ഒരു കാളിയനെ കഴുത്തിൽ അണിയാൻ, അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കാൻ കോൺഗ്രസിന് മാത്രമേ പറ്റൂ. അത് കോൺഗ്രസ് തന്നെയാണ് അത് അലങ്കാരമായിട്ട് കൊണ്ടു നടക്കേണ്ടത്. ഒരു 3000 4000 എണ്ണത്തിനെ കഴുത്തിൽ ടയറിട്ട് തീ കൊടുത്ത് ചുട്ടുകൊന്നാൽ ഒതുങ്ങിക്കോളും എന്നതുപോലുള്ള നൂറുകണക്കിന് വിദ്വേഷ പ്രസ്താവനകൾ നടത്തിയ ഒരാളെ കോൺഗ്രസ് തലയിൽ കൊണ്ട് നടക്കട്ടെ, ചുമന്ന് നടക്കട്ടെ, ഞങ്ങൾക്ക് അതിൽ യാതൊരു തരത്തിലുള്ള പരിഭവവുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് അത്തരമൊരാളെ എടുക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമായിരുന്നില്ല. CPIM-നോ ഇടതുപക്ഷത്തിനോ വർഗീയതയുടെ കാര്യത്തിൽ ഒരിഞ്ച് അണുവിട വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ ഉദിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യമേ ചിന്തിച്ചിട്ടില്ല. കോൺഗ്രസ് കൊണ്ടു നടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പച്ചക്കൊടി കണ്ട് പ്രസംഗിക്കാതെ തിരിച്ചു പോയ പ്രിയങ്ക ഗാന്ധിയുടെ പാർട്ടിക്ക്, മറ്റേ പള്ളി പൊളിച്ചിടത്തേക്ക് വെള്ളി ഇഷ്ടിക സംഭാവന ചെയ്ത പാർട്ടിക്ക് നല്ല ഒരു അസറ്റായിരിക്കും ഇദ്ദേഹം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സഖാവായി മാറുന്നുള്ളതാണ്.
അല്ല, ബാലേട്ടൻ പൊതുവെ ആരെക്കുറിച്ച് മോശം പറയുന്ന ഒരാളല്ലല്ലോ. ബാലേട്ടൻ ആരെക്കുറിച്ചെങ്കിലും മോശം വാക്കുകൾ പറഞ്ഞതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ അദ്ദേഹം അത് ആയി എന്നല്ല പറഞ്ഞത്, ആയി എന്നല്ല പറഞ്ഞത്, കേക്കോ, ആയി എന്നല്ല പറഞ്ഞത്.
ക്ലിസ്റ്റർ ക്ലിയർ സഖാവാകുമെന്നാണ് പറഞ്ഞിരുന്നത്.
ബാലേട്ടൻ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം പൊതുവെ ആരെക്കുറിച്ചും ശ്രീ VD Satheesan പറയുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാത്തതുകൊണ്ട് മാന്യമായിട്ട് അദ്ദേഹം പറഞ്ഞു വന്നേ ഉള്ളൂ.
ഞങ്ങളടുത്തേക്ക് വന്നാൽ നല്ലയാളോ അതല്ലെങ്കിൽ മോശമാളെന്നാണോ?
ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പാർട്ടിയിൽ എടുക്കുന്ന കാര്യം ആലോചിച്ചിട്ടില്ല. അല്ല, ഞാൻ പറയട്ടെ, കേൾക്കോ. ആര് പറഞ്ഞു? നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ലേ?
അല്ല, ഞങ്ങളുടെ അടുത്തേക്ക് വന്നാൽ നല്ലയാളും മറിച്ചാണെങ്കിൽ മോശമാളെന്നാണോ പറയുന്നത്?
നോക്കൂ, നിങ്ങൾ ഓരോരുത്തരും എന്നോട് സംസാരിച്ചിട്ടുണ്ട് അല്ലേ? ഈ കാര്യം ചോദിച്ചിട്ടുണ്ട്. എന്താ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്? വ്യക്തിപരമായ പ്രശ്നങ്ങൾ മാത്രമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. വർഗീയതയുടെ കാര്യത്തിൽ അദ്ദേഹം ആ നിലപാട് തള്ളിപ്പറയാതെ മറ്റൊന്നും നടക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു ഘട്ടത്തിലും ആ തരത്തിൽ ഔദ്യോഗികമായൊരു ആലോചന ഞങ്ങൾ നടത്തിയിട്ടില്ല. പിന്നെ BJP ആയിട്ട് അദ്ദേഹത്തിന് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അദ്ദേഹം വളരെ വൈകാരികമായിട്ടാണല്ലോ പറഞ്ഞത്. ആ വൈകാരികമായിട്ട് പറഞ്ഞ അമ്മയുടെ ശവസംസ്കാരത്തിന് വന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ബാലേട്ടൻ ഒരു ആശ്വാസവാക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനപ്പുറം രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ല. കോൺഗ്രസിന്
കേടായി
കോൺഗ്രസിന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.